നോട്ട കൊടുത്താലോ ചേച്ചി?
അപ്പം നമ്മളിന്ന് നോട്ടക്കായിരിക്കോ കൊടുക്കുക? വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല.
രാവിലെ 8 മണി.
അപ്പം ഗൈസ്, ഇന്നാണ് എലക്ഷൻ ഡേ. അപ്പം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. നല്ല ചൂടാണ്. അപ്പോൾ ഇപ്പം രാവിലെ ഒരു 7 മണിയായി കാണും ഏകദേശം. അപ്പം ഞാൻ രാവിലെ പോയിട്ട് വോട്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ നല്ല തിരക്കും ആവും, പിന്നെ എന്ന് വെച്ചാൽ നല്ല ചൂടുമാണ്. അപ്പം ഞാൻ വേഗം പോയിട്ട് വോട്ട് ചെയ്തിട്ട് വേഗം വരാം. ഓക്കെ.
അപ്പം ഗൈസ്, നമ്മളുടെ മാളുണ്ട്. മാളുവിന്റെ കന്നി വോട്ടാണ്. കന്നി വോട്ടല്ലേ?
മാളു ഒരുങ്ങുകയാണ്. മാളു ആർക്ക് വോട്ട് ചെയ്യും?
അങ്ങനെ ഒരുങ്ങുന്ന നമുക്ക് നോട്ട കൊടുത്താലോ ചേച്ചി?
അപ്പം നമ്മളിന്ന് നോട്ടക്കായിരിക്കോ കൊടുക്കുക?
പാർട്ടി പ്രസ്ഥാനമൊന്നും ഇല്ലാത്തോണ്ട് നോട്ട കൊടുത്താലോ എന്ന് വിചാരിക്കുന്നു.
നോട്ടക്കായിരിക്കോ? അപ്പൊ നമ്മളിന്ന് നോട്ടക്കായിരിക്കോ? എന്ത്?
ചെയ്തിട്ട് പറയൂ.
അങ്ങനെ നമ്മൾ വോട്ട് ചെയ്ത് വന്നു. ഇവളെ കന്നി വോട്ടാണ് ഗൈസ്.
എന്റെ കന്നി വോട്ടാണ് ഗൈസ്.
എൻ്റെ വോട്ട് കാണിക്കണ എങ്ങനെയാ? എൻ്റെ വോട്ട് ഇതാണ് ഗൈസ്. ഇത് ഇപ്രാവശ്യം നല്ല വൃത്തി.
ഇതെന്റെ കന്നി വോട്ട്.
ഏതൊരു കൊല്ലം ഇങ്ങനെ ഇത് മൊത്തം കൊളാക്കി. ഇപ്രാവശ്യം പിന്നെ ഒരു വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇതും പിടിക്കും.
മാളുവായിരിക്കും വോട്ട് ചെയ്തേ?
This is secret.
ഞാനും വോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ അതായിരിക്കും പറയില്ല. ബട്ട് ഞാൻ നല്ലൊരു വോട്ടാണ് ചെയ്തിട്ടില്ല. അത്രേ പറയുന്നത്. ശരിക്കും വോട്ട് ചെയ്ത് പറയാൻ പാടില്ല. സീക്രട്ടായിട്ട് വെക്കണം എന്ന് പറയാൻ പാടില്ലല്ലോ. വോട്ട് ചെയ്ത് പുറത്ത് പറയാൻ പാടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പം വരും തൂക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് കേസാവും ഗൈസ്. അപ്പം ഞങ്ങളങ്ങനെ വോട്ട് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് ഒന്ന് ചായ കുടിക്കണം.
ചേട്ടാ ഗായ്സ്,
7:30-ക്ക് നമ്മൾ അത്രയ്ക്ക് 7:30-ക്കാ നമ്മ
7:30ല്ല, 7:15ആകുമ്പോ വന്നു. ഞാൻ സമയം നോക്കിന്.
7:15 വന്നു.
ആ 8:45.
എന്നിട്ട് ഇപ്പൊ എത്ര?
ഞാൻ 8:45-ന്.
8:45-ആ?
ഞാൻ 8:45-ന്, നിങ്ങൾ 8:55-ന്.
8:55. ആ, ഇവിടെ 8:45-ന് കയറി ഞാൻ 8:55-ന് ഇറങ്ങി.
ഇപ്പൊ 9:40.
അതിന്റെ കോമഡി അതല്ല
എന്താ?
ആണ്, ഞാൻ ഇലക്ഷനിൽ നിൽക്കാൻ പോകുമ്പോഴാണെങ്കിൽ സ്ലിപ്പ് എടുക്കാൻ പറഞ്ഞിട്ട്
ആ വീണ്ടും തിരിച്ചു പോയി.
അങ്ങനെ വീട്ടിൽ പോയി. ഇങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയിട്ട് ആദ്യം
ഞാൻ പോസ്റ്റായി അത്ര സമയം വരാം. ഇതെന്റെ കന്നി വോട്ട്.
ഇപ്രാവശ്യം നല്ല വൃത്തി. ഏതൊരു കൊല്ലം ഇങ്ങനെ ഇത് മൊത്തം കൊളാക്കി. ഇപ്രാവശ്യം പിന്നെ ഒരു വൃത്തിയുണ്ട് കാണാൻ വേണ്ടി.
വണ്ടിവാരി കൂട്ടിട്ടാ പ്രശ്നം ഉണ്ടായില്ല.
പിന്നെ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഫോൺ എടുക്കാൻ നമ്മളെ വിടില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം നമുക്ക് അങ്ങോട്ട് ഫോൺ അലൗഡ് അല്ല.
ആടെ വെപ്പം പിടിച്ചത് കൊറേ പോലീസുകാരുണ്ടായിരുന്നു ഗൈസ്.
അപ്പം കുറച്ച് ആളുകളുണ്ട്. ഹിന്ദി പറഞ്ഞാലേ മനസ്സിലാവും. എനിക്കത് ഹിന്ദി അറിയില്ല ഗൈസ്. എന്ത് വെയില്! 9 മണിയായപ്പോ തന്നെ ഇങ്ങനത്തെ വെയിലാണ് ഗൈസ്. വോട്ടെല്ലാം കഴിഞ്ഞ് ഇനി എന്തിനു സുന്ദരിയാവുന്നത്?
അല്ല, നിങ്ങൾ വീഡിയോ എടുക്കുന്നേ.
ആ പിന്നെ യൂട്യൂബിൽ കുറേ ആള് പറഞ്ഞ് ഞാൻ പുണ്യ കണ്ടിട്ടുണ്ട്, ഞാൻ വോട്ട് ചെയ്യാൻ പോവൂല, എന്തിനാന്ന് വോട്ട് ചെയ്യുന്നത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് വരും.
അതല്ല.
ബട്ട് എന്തിനങ്ങനെ ചെയ്യേണ്ട ആവശ്യം? നോട്ട കൊടുക്കുക. മറ്റേ ഇവർക്കാർക്കുമല്ല. ആ ഒരു ഓപ്ഷനിൽ നമുക്ക് വേണം വോട്ട് ചെയ്യാൻ. നമ്മളെ വോട്ട് എന്തിനാണ് വെറുതെ വേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ?
അപ്പം അത് ഇങ്ങനെ വോട്ട് ചെയ്യാണ്ടിരിക്കലൊന്നും നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇല്ലെങ്കിൽ നമ്മളാ വോട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ, അതെ, നമ്മളാ വോട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ആ വോട്ടിനി വേറെ ആരെങ്കിലും ചെയ്യുമായിരിക്കും.
നമ്മളെ അവകാശല്ലേ.
നമ്മളറിയും ഇനി വേറെ ആരെങ്കിലും ചെയ്തോ ഇല്ലയോ എന്ന്. വൈകുന്നേരമായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും പോയി ചെയ്യുന്നുണ്ടാവുക. അപ്പം കള്ള വോട്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്.
യെസ്.
അപ്പം മാക്സിമം വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യാൻ ആർക്കും താല്പര്യമില്ലെങ്കിൽ നോട്ടൊക്കെ, അല്ലെങ്കിൽ നോട്ട മീൻസ് ഒന്ന്
ഒരു വോട്ടിനും
ഇവർക്ക് ആർക്കുമല്ല എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ഓഫ് സേറ.
അപ്പം ഞാനിനി വീട്ടിൽ പോട്ടെ വേഗം. എനിക്ക് വിശന്നിട്ട്
വിശന്ന് കുടല് കരിയുന്ന ഗൈസ്.
കണ്ണ് കാണുന്നില്ല.
രാവിലെ എത്ര മണിക്ക് വന്നേന്നറിയോ?
അപ്പം ഞങ്ങൾ <laughs>
ആറൊക്കെ വിളിച്ചിട്ട് എണീപ്പിച്ചു തന്നെ. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് പറയാനുണ്ട്, എന്നെ ആറൊക്കെ വിളിച്ച് എണീപ്പിച്ചിട്ട് ഏച്ചി അങ്ങോട്ട് 7:15-ന്.
അപ്പം ഞാൻ
ഞാൻ ആടായി.
നിന്റെ ഹെൽമെറ്റ് ഡ്യൂട്ടി, നിന്റെ ഹെൽമെറ്റ്. അപ്പം ഞങ്ങൾ വേഗം പോട്ടെ. അപ്പം ബൈ ഗൈസ്.